ഹായ് ഗൈസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ജോർജറ്റിന്റെ സ്റ്റോണ്, ഫുൾ സ്റ്റോൺ ഉള്ള ഷോള്, രണ്ട് മീറ്റർ നീളമുള്ള ഷോളാണ് കേട്ടോ. ഒരുപാട് കളറുണ്ട്. ഒരു ബാഗിൽ പന്ത്രണ്ട് പീസ് വരുന്നത്, പന്ത്രണ്ട് പീസ്, നല്ല കളർ. ഇത് ഡയമണ്ട് ജോർജ്. ഇതിൽ പന്ത്രണ്ട് കളറാണ് വരുന്നത്, പന്ത്രണ്ട് പീസുമാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ നല്ല വീതിയും നല്ല വീതിയും വലിപ്പമുള്ള ഷോളാട്ടാ. ആവശ്യക്കാർ വിളിച്ചോളി, നമ്പർ സ്ക്രീനിലുണ്ടാവും. ഇതൊക്കെ ഇതാ പന്ത്രണ്ട് കളറുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. ആവശ്യക്കാർ വിളിച്ചോളി, നമ്പർ സ്ക്രീനിലുണ്ടാവും. മെറൂൺ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, നേവി ബ്ലൂ ഉണ്ട്, കോഫി ഉണ്ട്, പീച്ച് പീച്ച് കളർ ഉണ്ട്. ആവശ്യക്കാർ വിളിച്ചോളി കേട്ടോ. ഇതൊക്കെ എന്താ ഒരുപാട് കളറുകളുണ്ട് കേട്ടോ. ആവശ്യക്കാർ വിളിച്ചോളിട്ടാ. ഇഷ്ടം പോലെ ഗൈസ്. Okay, bye.